കേരളത്തിന്റെ ഫുട്ബോൾ ആരാധകരെ ആവേശത്തിലാഴ്ത്തിയ അർജന്റീനൻ ദേശീയ ഫുട്ബോൾ ടീമിന്റെയും സൂപ്പർ താരം Lionel Messi യുടെയും സന്ദർശനം മുടങ്ങിയതിനെ തുടർന്ന് കായിക മന്ത്രി V Abdurahiman കടുത്ത അമർഷത്തിലാണ്. ടീമിനെ സംസ്ഥാനത്ത് എത്തിക്കാൻ കഴിയാത്തതിന്റെ കുറ്റം മാധ്യമ സ്ഥാപനങ്ങളുടെ മേൽ ചാരി രക്ഷപ്പെടാനാണ് മന്ത്രി ശ്രമിക്കുന്നതെന്ന ആരോപണം ശക്തമാണ്. തനിക്കെതിരെ ഉയരുന്ന വിമർശനങ്ങൾ മറികടക്കാൻ മന്ത്രി മാധ്യമങ്ങൾക്കെതിരെ തിരിയുന്നതോടെ വിവാദം പുതിയ തലങ്ങളിലേക്ക് കടക്കുകയാണ്. അർജന്റീന ഫുട്ബോൾ അസോസിയേഷന് നിരന്തരം വ്യാജ പരാതികൾ അയച്ചത് മലയാളത്തിലെ ഒരു പ്രമുഖ മാധ്യമ സ്ഥാപനത്തിന്റെ പ്രതിനിധിയാണെന്നും അതാണ് ടീമിന്റെ സന്ദർശനം മുടങ്ങാൻ കാരണമായതുമെന്നാണ് മന്ത്രി V അബ്ദുറഹ്മാന്റെ പ്രധാന ആരോപണം. എന്നാൽ ഏതാണ് ആ മാധ്യമ സ്ഥാപനം, ആരാണ് ആ പ്രതിനിധി എന്ന് വ്യക്തമാക്കാൻ അദ്ദേഹം തയ്യാറാവുന്നില്ല. ഇത് മാനനഷ്ട കേസ് ഭയന്നാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ധൈര്യമുണ്ടെങ്കിൽ തെളിവുകൾ സഹിതം ആ സ്ഥാപനത്തിന്റെ പേര് പരസ്യമാക്കാനുള്ള വെല്ലുവിളിയാണ് നിലവിൽ ഉയരുന്നത്. മന്ത്രിയുടെ ഈ പ്രസ്താവനയെ മാധ്യമ ഗുണ്ടായിസം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ശക്തമായ ഭാഷയിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുകയും അതിന്മേൽ വിശദീകരണം തേടി മന്ത്രി പങ്കെടുക്കുന്ന പരിപാടികൾ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് ജനാധിപത്യപരമായ മാധ്യമ പ്രവർത്തനമല്ലെന്ന് അദ്ദേഹം ആരോപിച്ചു. കൂടാതെ കർണാടകയിലെ ഭൂമി കുംഭകോണം സംബന്ധിച്ച് പുറത്തുവന്ന വാർത്തകളിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാനുള്ള നീക്കമാണ് ഇതിന് പിന്നിലെന്നും ജനങ്ങൾ ഇത് തിരിച്ചറിയണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു.